കൊല്ലം ആയൂർ അകമണിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് വീണ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ആയൂർ ഇളമാട് അമ്പലമുക്ക് സ്വദേശി അനീഷാണ് മരിച്ചത്. രണ്ടാം നിലയിലെ ടൈൽസിന്റെ പണി ചെയ്തുകൊണ്ടിരുന്ന അനീഷ് ജോലിക്ക് ഉപയോഗിക്കുന്ന മുഴക്കോൽ താഴെ വീണത് പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ താഴേക്ക് വീഴുകയായിരുന്നു.
നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്നും വീണാണ് ആയൂർ ഇളമാട് അമ്പലമുക്ക് കുഴിവിള വീട്ടിൽ അനീഷ് മരിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ രണ്ടാം നിലയിൽ ടൈൽസിന്റെ പണി ചെയ്തുകൊണ്ടിരുന്ന അനീഷ് ജോലിക്കുപയോഗിക്കുന്ന മുഴക്കോൽ താഴെ വീണത് പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ താഴേക്ക് വീഴുകയായിരുന്നു. നിലത്ത് കിടന്നിരുന്ന കോൺക്രീറ്റ് തൊടികളുടെ മുകളിലേക്കാണ് അനീഷ് വീണത്. തുടർന്ന് കൂടെയുണ്ടായിരുന്ന തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് അനീഷിനെ ആയൂരിലെ ആശുപത്രിയിലും പിന്നീട് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ചടയമംഗലം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. അനീഷ് അവിവാഹിതനാണ്. News bureau, Kottarakkara.